ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഗാർഡൻ പൂക്കളുമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും. കൂടുതലും കടലാസ് പൂക്കളുമായിരിക്കും. ഇതുപോലെ ഇല കാണാതെ പൂക്കളുണ്ടാകാൻ എപ്പോൾ ഏത് സമയത്താണ് പൂ പ്രൂൺ ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാകാൻ എന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ പ്രൂണിങ് കാണിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന്. പക്ഷേ ഇതിപ്പോൾ മൂന്നാമത്തെ പൂക്കളാണ്. രണ്ട് തവണ പൂത്ത് കഴിഞ്ഞു, ഇത് മൂന്നാമത് പൂക്കുന്നതാണ്. ഇതുവരെ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഈ പൂക്കൾ ഒരു നന്നായിട്ട് ഇതുപോലെ നല്ല ഗ്ലേസിങ്ങോട് കൂടി നല്ല കളറോട് കൂടി നിൽക്കും. അത് കഴിഞ്ഞാൽ ഇതിന് ചെറിയൊരു ഫെയ്ഡായി പോകും പൂക്കളൊക്കെ. ആ സമയത്ത് നമ്മൾ വീണ്ടും ഇതിൽ നിറയെ പൂക്കളുണ്ടാകാനും അതുപോലെ തന്നെ പൂക്കൾ നിറയെ ഉണ്ടാകാനും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാകാനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ബൊഗൺവില്ലയുടെ പൂക്കൾ കാണാം. വെറും ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ചെടി ഇങ്ങനെ ഇത്രയും വളർന്ന് നല്ല പൂക്കളായി നിൽക്കുന്നുണ്ടോ. ഈ ഹാങ്ങിങ് ബേർഡ് ഞാൻ നിങ്ങളെ കഴിഞ്ഞ വർഷം കാണിച്ചിരുന്ന ഒരു ചെടിയാണ്. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ഇല പോലും ഇല്ലാതെ ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. നന്നായിട്ട് വളർന്നു ചെടി, അതുപോലെ തന്നെ നിറച്ചും പൂക്കളുമുണ്ട്. ഇതും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഷെയർ ചെയ്ത ചെടിയാണ്. ഇത് ഫയറോപ്പാൽ വെറൈറ്റിയാണ്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാകുന്ന ഒരു തരം ഇനമാണിത്. നല്ലൊരു ബോഗൺവില്ലയുടെ നല്ലൊരു ഇനമാണ്. അല്പം റേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, നല്ല ഇനമാണ്.
ഇനി നമുക്ക് കടലാസ് ചെടികളുടെ ഏതാനും നല്ല വെറൈറ്റികൾ, റെയറായിട്ടുള്ള നല്ല വെറൈറ്റികളെ കാണാം. ഇത് സുഫിയ ഇന്ത്യാന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല റേറ്റുള്ള ചെടിയാണ്. നോക്കി നോക്കിയ ഇതിൻ്റെ പൂക്കൾ കണ്ടോ? ഈ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത്, അതായത് മുട്ട ഇരിക്കുന്ന സമയത്ത് തന്നെ ഇത് നല്ല വലിപ്പമുണ്ട് പൂവിന്. പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ വലിപ്പം നന്നായിട്ട് കൂടും. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള പൂതലുകളാണ്. ഇതെല്ലാം കൂടെ കൂടുമ്പോൾ ഒരു ബഞ്ച് പോലെ നല്ല ഭംഗിയോടെ നിൽക്കും. ആ പൂക്കൾക്ക് പല കളറാണ് ഉണ്ടാകുന്ന സമയത്ത് തന്നെ പല കളറാണ് ഇതിനുള്ളത്. നമുക്കത് കൃത്യമായിട്ട് നോക്കിയാൽ കാണാം. ഇതിൽ നല്ല ഇളം പിങ്കുണ്ട്, ഡാർക്ക് പിങ്കുണ്ട്, അതുപോലെ വൈറ്റ് ഷെയ്ഡുണ്ട്, പിന്നെ ഓറഞ്ച് ഷെയ്ഡുണ്ട്. അങ്ങനെ പലതരത്തിൽ ഷെയ്ഡുകളാണ് ഇതിൻ്റെ ഓരോ കുലയ്ക്കും ഉണ്ടാകുക. വളരെ നല്ലൊരു വെറൈറ്റിയാണ്. ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന ചെടിയും റൂബി റെഡും കൂടിയാണ്. ഇതിലെ ഈ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന നല്ല ഒരു ചെടിയാണ്. നോക്കി അതിൻ്റെ കളറ് എത്ര മനോഹരമാണ്. രാവിലെ ഉദയസൂര്യന കിരണങ്ങൾ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം വെള്ള, ആ വെള്ളയ്ക്ക് ഇടയിലൂടെ നല്ലൊരു ഗോൾഡൻ കളറ്, പിന്നെ നല്ല ഗ്രീൻ കളറ്, ഇതെല്ലാം കൂടി ചേർന്നാണ് വരുന്നത്. ഇങ്ങനെ ഈ ഈ കളറിൽ ഉണ്ടാവുമെങ്കിലും ഇതിൻ്റെ കളറ് പിന്നീട് പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മറ്റൊരു കളറിലേക്ക്, മറ്റ് പല പല വിവിധ കാരണം വർണ്ണങ്ങളിലുള്ള കളറിലേക്ക് ചേഞ്ച് ചെയ്യും. ഇത് റൂബി റെഡാണ്. ഇതിൻ്റെ പൂക്കളും കാണാൻ വളരെ മനോഹരമാണ്. ഇതാണ് ലേഡി സൈറ എന്നറിയപ്പെടുന്ന ചെടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പൂക്കൾക്കും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂവ് വിരിഞ്ഞു വരുന്ന സമയത്ത് ഏതാണ്ട് ഡാർക്ക് ഓറഞ്ച് കളറിൽ, ഒരു ചെങ്കല്ലിൻ്റെ കളറിലൊക്കെ നമുക്ക് തോന്നിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി വരുന്ന സമയത്ത്. ആ സമയത്ത് പൂ അല്പം ഒന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ദളങ്ങളിൽ കൂടി വൈറ്റ് കളർ നമുക്ക് കാണാൻ കഴിയും. ക്രമേണ പൂക്കൾ വലുതാകും തോറും ഈ വൈറ്റ് കളറ് മാഞ്ഞ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കളറിലേക്ക് ചേഞ്ച് ചെയ്യും. ചെടി വളരെ തിക്കായിട്ടാണ് നമുക്ക് ഉള്ളതെങ്കിൽ പൂക്കളെല്ലാം ഒരുപാട് വളരെ ഉണ്ടാവുകയും ചെടിയെ കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും. പക്ഷേ ഈ ചെടി ചെറിയ ചെടിയാണ്. ഞാൻ വാങ്ങിയിട്ട് വാങ്ങിയിട്ട് അധികം കാലമായില്ല. ഇതിൻ്റെ കട്ടിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിനെ ബുഷിയാക്കാൻ ശ്രമിച്ചില്ല, നീണ്ടു വളരാൻ അനുവദിച്ചു.
അതിമനോഹരമായ ഹവായിയൻ വൈറ്റാണിത്. ഒരു പൂ കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളുണ്ടാകാൻ എന്നാ ചെയ്യണം എന്നാണ് നമുക്കിനി നോക്കേണ്ടത്. ഈ ചെടി കണ്ടോ, ഇത് നിറയെ പൂക്കളായി നിന്ന ചെടിയാണ്. എന്നാൽ ഇപ്പോൾ ഇതിന് പൂക്കൾക്ക് ഭംഗിയില്ല. ആകെ വാടി പല പൂക്കളും വാടി കൊഴിഞ്ഞു ഉണങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇത് തന്നെത്താനെ കൊഴിയാനായിട്ട് നിർത്തിയാൽ ഇതൊരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടേ ഇത് കൊഴിഞ്ഞു പോവുള്ളൂ. അതേസമയം നമ്മൾ ഈ ചെടിയെ ഒന്ന് ഒരുക്കി കൊടുത്താൽ പെട്ടെന്ന് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന് വീണ്ടും നിറയെ പൂമൊട്ടുകൾ വരും. അതിനി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ പൂക്കൾക്കായിട്ട് നമുക്ക് ഈ ചെടിയെ ഒന്ന് ഒരുക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പൂക്കളെല്ലാം ഒരു പൂ പോലും ഇതേ നിർത്തണ്ട, മൊത്തം പൂക്കളും പറിച്ചു കളയുക. അതുപോലെ ഇതിലെ മോശം വന്ന ഇലകൾ, പ്രായമായ ഇലകളും എല്ലാം ഇങ്ങനെ നമുക്ക് ഞുള്ളിക്കളയാം. ഇപ്പം നമ്മൾ ഈ ചെടിയിലെ മോശമായിട്ടുള്ള ഇലകളും എല്ലാ പൂക്കളും പറിച്ചു കളഞ്ഞു. ഇപ്പോൾ ഈ ചെടിക്ക് നോക്കിയാൽ ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ പൂക്കൾ ചിലപ്പം പുതിയതായിട്ട് ഉണ്ടായി വരുന്നത് കാണും. അത് നമ്മൾ നിർത്തിയേക്കണ്ട, അതും കൂടെ നമുക്ക് കളയാം. അപ്പോൾ ഇനി വരുന്ന പൂക്കളെല്ലാം ഒന്നിച്ച് വരും. ചെടിയുടെ പൂക്കളെല്ലാം ഫ്രഷായിട്ട് ഇരിക്കും. ഈ പഴയ പൂക്കൾ ഈ ഉണ്ടായി വരുന്നതൊക്കെ നമ്മൾ നിർത്തിയാൽ ഇതിങ്ങനെ വിരിഞ്ഞ് വരും. പിന്നെ കുറച്ച് താമസിച്ചാണല്ലോ, ഒരു പത്ത് ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ അടുത്ത പൂ വരുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഇത് വിടരും, അവിടെ എവിടെയും പൂവായിട്ട് നിൽക്കും. മൊത്തം പൂ വരണമെങ്കിൽ നമ്മളെല്ലാം തന്നെ പറിച്ച് മാറ്റണം. ഇങ്ങനെയുള്ള ഇലകളെല്ലാം പറിച്ച കളഞ്ഞ ഭാഗത്ത് പുതിയ നോട്ട്സിൽ നിന്ന് ചെറിയ ചെറിയ ബ്രാഞ്ച് വരും. അതെല്ലാം നിറയെ പൂവായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടോ, ഈ കമ്പ് ഈ കമ്പ് നിറയെ ഇങ്ങനെ പൂക്കൾ വരും. ഇവിടെ നിന്ന് ഇങ്ങനെ മൊത്തം പൂ വരും. ഇവിടുത്തെ ഇലകളെല്ലാം കളഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇനി നമുക്ക് നിറയെ ഈ കമ്പ് നിറയെ പൂവായിരിക്കും. ചെടിയും നിറയെ അങ്ങനെ നല്ല പൂക്കൾ വരും പെട്ടെന്ന്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി നമുക്ക് വളമിട്ട് കൊടുക്കാം. ചെടിയുടെ ചുവടൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. കൊഴിഞ്ഞു വീണ പൂക്കളും അവിടെ ഇവിടെയായി ചെറിയ ചെറിയ കാടുകളൊക്കെ കാണും. അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെടിക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര നാൾ നമ്മൾ പൂവുണ്ടായിരുന്ന സമയത്ത് മാത്രം നന്നായിട്ട് ഒഴിച്ചു, പൂ വരാനായിട്ട് വെള്ളം അധികം കൊടുക്കുകയില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പം ചുവട് അധികം നനഞ്ഞില്ല, അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് നനയുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചെടിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒന്ന് വലിഞ്ഞ ശേഷം നമുക്ക് വളം കൊടുക്കാം.
അടുത്ത പൂ പെട്ടെന്ന് വരാനായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് ഡി എ പി ആണ്. ഇതിപ്പം ഒരു ഇരുപത് തരിയോളം ഡി എ പി ഉണ്ട്. വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഇരുപത് തരി ഞാൻ കൊടുക്കുന്നത്. അത് നമുക്ക് ഈ ചെടിയുടെ പല ഭാഗത്തായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. നനഞ്ഞ മീഡിയം ആയതുകൊണ്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഇതിനോട് പ്രസ് ചെയ്തിരുന്നോളും. ഒരു മൂന്ന് ഭാഗത്തായിട്ട് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച ഈ മീഡിയത്തിൽ ഇത് രാത്രിയിൽ ഇത് അലിഞ്ഞിട്ട് കുറേശ്ശെ പ്ലാന്റ് വലിച്ചെടുത്തോളും. നാളെയും നാളെ കഴിഞ്ഞ് അത് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതിന് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നരാടനെ ഒഴിച്ച് കൊടുത്താൽ മതി. മീഡിയം നന്നായിട്ട് ഉണങ്ങിയെന്ന് തോന്നിയാൽ ഒന്നര ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇതൊരു പതിനഞ്ച് ദിവസം കൊണ്ട് നിറച്ച് ഈ ചെടികളിൽ പൂ വരും. ഇങ്ങനെയാണ് ഞാനിവിടെ പെട്ടെന്ന് തന്നെ ചെടികളെ വീണ്ടും പൂവിടാനായിട്ട് ഒരുക്കുന്നത്. ഇനിയിപ്പം ഡി എ പി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. പകരം നമുക്ക് ഫാക്ടംഫോസ് കൊടുക്കാം. ഫാക്ടംഫോസ് കൊടുക്കുമ്പം ഒരല്പം മാത്രമേ കൊടുക്കാവൂ. ചെടി ഉണങ്ങിപ്പോകാനിടയാകാതെ അല്പം കുറച്ച് കൊടുക്കുക, കൂടുതലായി പോകണ്ട. ഒരു രണ്ട് ഗ്രാം, ഒരു പിഞ്ച് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ ഇതുപോലെ തന്നെ നിറയെ പൂക്കാനായിട്ട് അതും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്യാം. ഈ രീതിയിലാണ് ഞാൻ എൻ്റെ ചെടികളെ ഒരുക്കാറുള്ളത്. ഇങ്ങനെ ഒരുക്കി നിർത്തുവാണെങ്കിൽ പൂക്കളൊന്ന് അതിൻ്റെ ശോഭ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നിറം മങ്ങുന്ന ആ സമയത്ത് തന്നെ ഇത് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പത്തിരുപത് ദിവസത്തിനുള്ളിൽ ഇതിലെ പൂക്കൾ വീണ്ടും വരും. നമുക്ക് പൂവില്ലാതെ നിൽക്കുന്നൊരു സമയമുണ്ടെന്ന് തോന്നിക്കുകയില്ല. നിങ്ങളും ഇങ്ങനെ നിങ്ങളുടെ ബോഗൺവില്ലകളിൽ ഒന്ന് ചെയ്ത് നോക്കിക്കേ, അപ്പോൾ അറിയാം അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോടും കൂടി പറയണേ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.